ഹൈ ഹീൽസുകളുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ത്രീകൾക്ക് കിട്ടുന്ന ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ട് നാളെ മുതൽ നമ്മുടെ സ്ത്രീകളൊക്കെ ഉപയോഗിക്കാൻ പോകുന്ന ഈ ഒരൊറ്റ ചെരുപ്പ് മാത്രമായിരിക്കും. പൊതുവെ നമ്മുടെ വെയിറ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മുടെ തള്ളവിരൽ, അതുപോലെ തന്നെ ചെറുവിരൽ, കാലിന്റെ ഹീല്, ഇത് മൂന്നുമായും ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു ശരീരത്തിന്റെ വെയിറ്റ് മൊത്തം ഭൂമിയിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഒരു ഹീൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഹീലിന്റെ ഭാഗം ചെറുതായിട്ട് പൊന്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ തള്ളവിരലും അതുപോലെ തന്നെ ചെറുവിരലൂടെയാണ് വെയിറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. അപ്പൊ നമുക്കറിയാം, നടക്കുന്ന സമയത്തൊക്കെ കാണാൻ നല്ല ഫാഷനും അതുപോലെ തന്നെ ആ വാക്കിംഗ് സ്റ്റൈലൊക്കെ സൂപ്പർ ആയിരിക്കും. പിന്നെ കുറച്ച് വേദനകൾ വരാം, അത് നമുക്ക് നിസ്സാരമായിട്ട് കാണാവുന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടെ കാലിന് വേദന വരാം, ആങ്കിൾ ജോയിൻ കണ്ണം കാലിന് വേദന വരാം, മുട്ടിനാണെന്നുണ്ടെങ്കിൽ തേയ്മാനം വരാം, ഹിപ്പ് ജോയിന്റിന് വേദന വരാം, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നടുവേദനയും വരാവുന്നുള്ളൂ. ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ വരുന്നുള്ളൂ. ഇനി രണ്ടാമതായിട്ടുള്ളത് നമ്മുടെ രക്തോട്ടത്തിനെ അത് ബാധിക്കുകയും അതുവഴി ഭാവിയിൽ നമുക്ക് ചെറുതായിട്ട് ഞരമ്പുകളൊക്കെ പോകുന്ന വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന ഒരു പ്രശ്നം വരാവുന്നതാണ്. മൂന്നാമതായിട്ടുള്ളത് നമ്മുടെ കാലിന് നമുക്ക് ഉളുക്ക് വരാവുന്നതാണ്. നാലാമതായിട്ടുള്ളത് നമ്മുടെ കാലിന് വരുന്ന ചെറിയ ചെറിയ രോഗങ്ങൾ, അതായത് ആണി രോഗം, കാലസ്, അതല്ലെങ്കിൽ ബുനിയന്, ഹാമർട്ടോ, ഇൻഗ്രോയിങ് ടോണയിൽ, നമ്മളെ നഖം ഉള്ളിലേക്ക് ഇറങ്ങി പോകുന്ന രോഗം ഉണ്ടല്ലോ, ആ രീതിയിൽ ചെറിയ ചെറിയ രോഗങ്ങൾ വരാവുന്നതാണ്. അപ്പൊ ഇത് ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട് ഇല്ലേ, അവരങ്ങ് മെൻഷൻ ചെയ്തേക്ക്.